Welcome back to Nation News Live. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നു നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു സംവിധായകനെ കുറിച്ച്. ഗാനചിത്രീകരണ രംഗങ്ങളിലെ ഏതെങ്കിലും ഒരു ഫ്രെയിം കാണിച്ചു തന്നിട്ട് ആ സിനിമയുടെ സംവിധായകന്റെ പേരെഴുതുക. അങ്ങനെ ഒരു ചോദ്യത്തിന് ഉത്തരമെഴുതുമ്പോൾ മലയാളിക്ക് ഒറ്റ ഉത്തരമേ ഇന്ന് വരെ പിഴയ്ക്കാതിരുന്നിട്ടുള്ളൂ. അത് ഉത്തരക്കടലാസിൽ അയാളുടെ പേരെഴുതിയപ്പോഴൊക്കെ ആയിരുന്നു. ഒരൊറ്റ സംവിധായകന്റെ നർമ്മബോധത്തിന്റെ ആഴവും പരപ്പും കണ്ടേ കാണികൾ അതിശയം പൂണ്ടു നിന്നിട്ടുള്ളൂ. അത് അദ്ദേഹത്തിന്റെ മുന്നിലാണ്. തന്നെ ഒരിക്കൽ ദ്രോഹിച്ചവരോട് പക തീർക്കാനായി ജയിൽ ചാടി വന്ന പ്രതികാരം കൊണ്ട് ഭ്രാന്ത് പിടിച്ച കോളേജ് പ്രൊഫസറുടെയും അയാളെ തടുക്കാൻ ശ്രമിക്കുന്ന പോലീസ് ഓഫീസറുടെയും കഥ. വേറെ ഏത് സംവിധായകൻ പിടിച്ചാലും അടിമുടി ആക്ഷൻ ത്രില്ലറായി മാറേണ്ടിരുന്ന ഒരു തീമിലേക്ക് ആരെയും ചിരിപ്പിക്കുന്ന നമ്പറുകൾ സമർത്ഥമായി തുന്നിച്ചേർത്ത അയാളുടെ മുന്നിലായിരുന്നു വന്ദനം എന്ന സിനിമയിൽ നിന്നും. ഗോലികൾ നിരന്നു കിടക്കുന്ന നിരത്തിലൂടെ കയ്യിലൊരു സൈക്കിളുമായി നായകനെ പറഞ്ഞു വിട്ടിട്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് പീസ് പീസായി ആ സൈക്കിൾ മാറുന്ന കാഴ്ച കാണിച്ചും രഹസ്യങ്ങൾ ചോർത്താനായി അയൽ വീട്ടിൽ നുഴഞ്ഞു കയറി പശയുടെ ബോട്ടിൽ മറിഞ്ഞു വീണ കസേരയുടെ മുകളിൽ നായകനെ കയറ്റിയിരുത്തി പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചതും വന്ദനത്തിലൂടെ തന്നെ. അമേരിക്കൻ ജംഗ്ഷനെ കുറിച്ചും മിയാമി ബീച്ചിൽ നിന്ന് വാഷിംഗ്ടണിലേക്കുള്ള കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സിനെ കുറിച്ചും കാണികളോട് സംസാരിച്ച് അവരെ രസിപ്പിച്ച നായകനെ സൃഷ്ടിച്ചതും മഴ പെയ്യുന്നു മദളം കൊട്ടുന്നു എന്ന സിനിമയിൽ നിന്നും. തന്റെ ജോലിക്കാർക്ക് ആഹാരം പാചകം ചെയ്യുവാനായി സ്ഥലം അനുവദിക്കുവാനായി വീട്ടുടമസ്ഥന്റെയും ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങുവാനുള്ള തടസ്സങ്ങൾ മാറുവാനായി ഉദ്യോഗസ്ഥരുടെയും ആൾമാറാട്ടം പിടിക്കപ്പെടാതിരിക്കാനായി വട്ടൻ ആൽഫിയുടെയും കാൽക്കൽ വീഴുന്ന നായകന്റെ ഗതികേട് കാണിച്ചു തന്നതും അദ്ദേഹം തന്നെ. വെള്ളാനകളുടെ നാട്, മിഥുനം, ചന്ദ്രലേഖ തുടങ്ങിയ സിനിമയിലൂടെ അത് അയാൾ മാത്രമായിരുന്നു. പ്രാണനായവൾ ഓർമ്മയ്ക്കായി നൽകിയ മാല കവർന്ന മുംബൈ തെരുവുകളെ അടക്കി ഭരിച്ച റൌഡി മാർട്ടിന്റെ പക്കൽ നിന്നും തിരിച്ചു പിടിക്കാൻ മുജേ മേരെ ചെയിൻ ചാഹിയേ എന്നും പറഞ്ഞ് ബോക്സിംഗ് ചൂടുകളോടെ റിങ്ങിൽ നിറയുന്ന മാർട്ടിനെ അടിച്ചൊതുക്കി മാല തിരിച്ചു പിടിക്കുന്ന നായകനെ സൃഷ്ടിച്ച് കാഴ്ചക്കാരെ ത്രില്ലടിപ്പിച്ചതും അയാൾ തന്നെയായിരുന്നു. ഊട്ടിയെ സ്വന്തം കാൽക്കീഴിൽ ചവിട്ടിപ്പിടിച്ച സമദ് ഖാന്റെ പക്കൽ നിന്നും തന്റെ പെണ്ണിനെ രക്ഷിക്കാനായി നന്ദിനി കഹാം ഹേ എന്നും പറഞ്ഞ് സമദ് ഖാന്റെ താവളത്തിൽ കയറി വന്ന് അയാളിൽ നിന്നും നന്ദിനിയെ രക്ഷിക്കുന്ന രംഗങ്ങൾ കാണിച്ചു തന്ന് ആളുകളെ ഹരം കയറ്റിയതും അയാൾ തന്നെ. മുംബൈയിലെ തെരുവിൽ തന്റെ ചോരയ്ക്ക് ദാഹിച്ച് വടിവാളും ആയുധങ്ങളുമായി വരുന്ന ശത്രുക്കൾക്ക് മുന്നിൽ ഒടിഞ്ഞു മടങ്ങിയ ഒറ്റക്കൈയിൽ വാക്കത്തിയും പിടിച്ച് അംഗത്തിന് തയ്യാറായി നിന്ന ഹരികൃഷ്ണന്റെ ഹരിയണ്ണനിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ കാണിച്ചു തന്ന് കാണികളെ രോമാഞ്ചം അടിപ്പിച്ചതും അയാൾ തന്നെയായിരുന്നു. പോലീസ് തടവറയിൽ വെച്ച് പോലീസുകാരോട് വാതിലടയ്ക്കേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഇറങ്ങി ഓടാൻ ബുദ്ധിമുട്ടാകുമെന്നും അന്ധനായ നായകനെ കൊണ്ട് ഫൈറ്റ് ചെയ്യിപ്പിച്ച് കാണുന്നവരെ പൂർണ്ണമായും കൺവിൻസ് ചെയ്യിപ്പിച്ച് കോരിത്തെരിപ്പിച്ച കാഴ്ച ഒരുക്കിയതും അയാൾ തന്നെയായിരുന്നു. ക്ലാസ് എടുക്കുന്നതിനിടെ തടസ്സപ്പെടുത്താനെത്തിയ അക്രമികളോട് ആദ്യം എന്റെ ക്ലാസ്സിൽ കയറുന്നവന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും, രണ്ടാമത് വരുന്നവനെ എന്റെ വാച്ച് അഴിച്ചു തരും, ധൈര്യമുള്ളവൻ വാടാ എന്ന് അക്രമികളെ വെല്ലുവിളിച്ച് ചൂടൻ രാമചന്ദ്രനെ കാണിച്ചു തന്ന കാണികളുടെ സിരകളെ ചൂടാക്കിയതും അയാൾ തന്നെയായിരുന്നു. കിലുക്കം, ബോയിങ് ബോയിങ്, വെട്ടം പോലുള്ള കോമഡി സിനിമകൾ, അഭിമന്യു, ആര്യൻ പോലുള്ള ആക്ഷൻ പടങ്ങൾ, മിഥുനം, രാക്കുയിൽ, രാഗസദസ് പോലുള്ള കുടുംബ ചിത്രങ്ങൾ, ചെപ്പ്, വെള്ളാനകളുടെ നാട്, അദ്വൈതം പോലുള്ള രാഷ്ട്രീയ ചിത്രങ്ങൾ, ഒപ്പം രാക്കിളിപ്പാട്ട് പോലുള്ള ത്രില്ലറുകൾ, കാലാപ്പാനി പോലുള്ള ചരിത്ര സിനിമകൾ, കാഞ്ചീപുരം പോലുള്ള ഓഫ് ബിറ്റ് പടങ്ങൾ, കടത്തനാടൻ അമ്പാടി എന്ന വടക്കൻ പാട്ട് ചിത്രം. പ്രിയദർശൻ നിങ്ങൾക്കല്ലാതെ ആർക്കാണ് ഇതിൽ കഴിയുക? ഇവിടെ എന്തും ഏതും പോകുമ്പായി.
എന്റെ കാലത്തെയും പ്രിയപ്പെട്ട സംവിധായകൻ, അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു സിനിമാ ടോക്കീസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, good bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.